എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ video night cleaning routine video ആണ് കേട്ടോ. ഒരു നൈറ്റ് ക്ലീനിങ് മോട്ടിവേഷൻ ഇതിന്ന് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രാത്രിയിലത്തെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നൈറ്റ് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഏകദേശം നൈറ്റ് ഒരു ഒമ്പതര പത്ത് മണിയുടെ ഉള്ളിൽ ഞങ്ങൾ ഫുഡ് കഴിക്കും കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ നൈറ്റ് ക്ലീനിങ് ചെയ്യുക. ആദ്യം ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കിച്ചൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കും കേട്ടോ. ഈ പാത്രങ്ങൾ രാത്രി കഴുകി വെച്ചിട്ടില്ലെങ്കിൽ രാവിലെ എണീറ്റ് പാത്രം കഴുകലും ഫുഡ് ഉണ്ടാക്കലും വീട്ടിലത്തെ പണികളും എല്ലാം ആകുമ്പോൾ നമുക്ക് മെന്റലി ഒരു സന്തോഷവും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി കൈയോടെ തന്നെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ബാക്കി കിച്ചണിലുള്ള ഫുഡൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കാറൊന്നുമില്ല. കറി കേട് വരുന്നത് ഉണ്ടെങ്കിൽ അത് മാത്രമേ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാറുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നാണെങ്കിൽ കുറച്ച് ചോറ് അധികമുണ്ട്. അപ്പൊ ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കല്ലാതെ ദേ കുടിക്കാനായിട്ട് ചൂടുവെള്ളം, പപ്പടം വറുത്തത്, അതേപോലത്തെ ഐറ്റംസ് ആണ് കേട്ടോ. കേട് വരുത്ത ഐറ്റംസ് ആണ് ഞാൻ പുറത്ത് എടുത്ത് വെക്കുന്നത്. അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കിച്ചണിൽ പാത്രങ്ങൾ നിര നിര ഇരിക്കുന്ന ഈ ഒരു ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിത് ഗ്യാസ് ഒന്ന് അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. എന്തെങ്കിലും ഒരു പൊടി പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടായിരിക്കും. നമ്മളത് കൈയോടെ തന്നെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടി നോക്കൂ കേട്ടോ. കൈയോടെ തന്നെ അടിച്ചു വാരി തുടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കിച്ചണിന്റെ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പൊ ആ ഒരു ഡ്യൂട്ടിയാണ് കേട്ടോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ കിച്ചണിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് ഡൈനിങ് ടേബിളിലേക്ക് വന്നേക്കാണ്. ഇനി അടുത്തത് നമ്മൾ ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. നമ്മൾ ആ ചെയേഴ്സൊക്കെ ഒന്ന് അലൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ടേബിളിന് മേലെയുള്ള സാധനങ്ങളൊക്കെ അതാത് സ്ഥലത്ത് തന്നെ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി തുടയ്ക്കുന്ന കാരണം അധികം അഴുക്കൊന്നും ഈ ടേബിളിൽ ഉണ്ടാവാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി അടുത്ത പരിപാടി നമ്മുടെ സോഫ വൃത്തിയാക്കലാണ് കേട്ടോ. ഡൈനിങ് ടേബിളിന്റെ മേലെ ഇരിക്കുന്ന പോലെ തന്നെ കുറേ സാധനങ്ങൾ ഈ സോഫയുടെ മേലെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഈ സെറ്റാണ് കേട്ടോ, അതും ഒന്ന് പൊടി തട്ടിയിട്ടൊന്ന് വിരിച്ചിടും. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴാണ് വിരി ഒന്ന് മാറ്റി വെക്കാറ് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി വരുന്നത് ചെരുപ്പുകളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാണ് കേട്ടോ. എത്ര നമ്മൾ ഒതുക്കി വെച്ചാലും കുട്ടികളുള്ള വീട്ടിൽ അത് വീണ്ടും പഴയ പടിയെ തന്നെ ആവും കേട്ടോ. അതേപോലത്തെ ഒരവസ്ഥ തന്നെയാണ് ഇവിടെയും. അപ്പൊ അത് ചെരുപ്പുകളൊക്കെ ഞാൻ നീറ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു നിലനിൽപ്പ് രാവിലെ വരെ നിൽക്കും കേട്ടോ. പിന്നെ കുട്ടികൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും പണ്ടത്തെ പടി തന്നെ ആവും കേട്ടോ. അപ്പോൾ അതേ ചെരുപ്പുകളൊക്കെ ഒതുക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ ചെരുപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക കേട്ടോ. വലിയ ആൾക്കാരുടെയൊക്കെ പുറത്ത് തന്നെയാണ് ഞങ്ങൾ വെക്കാറ്. പിന്നെ അടുത്ത പരിപാടി കമ്പ്യൂട്ടറിൻ്റെ അവിടേക്കൊന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തോടത്ത് വെക്കാണ്ട് ഈ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നഖം വെട്ടാൻ വേണ്ടിയിട്ട് നഖം വെട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ പാരസെറ്റമോളിൻ്റെ ഒരു കാലി കവർ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. ഇനി അടുത്ത പരിപാടി ഈ റൂം ക്ലീൻ ആക്കലാണ് കേട്ടോ. ഈ റൂം അധികം വലിയ രീതിയിൽ യൂസ് ഒന്നും ചെയ്യാറൊന്നുമില്ല. പക്ഷെ കുട്ടികൾ ഈ പറഞ്ഞ പോലെ ഒതുങ്ങിയിരിക്കില്ലല്ലോ, അവരെല്ലാ റൂമിലോട്ടും പോവും, അതും ഇതും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ അതേ കുട്ടികൾ കളിക്കാൻ യൂസ് ചെയ്തിട്ടുള്ള ഗ്ലാസും സാധനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ തുണികൾ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ റൂമിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂം നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡീപ്പായിട്ടൊന്ന് അടിച്ചു വാരി തുടച്ചിട്ട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു എന്താ ക്ലീനിങ് റൊട്ടീൻ നൈറ്റിലത്തെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി എനിക്ക് നാളെ എണീറ്റ് നേരെ കിച്ചണിൽ പോയിട്ട് കുക്കിംഗ് മാത്രം ചെയ്താൽ മതി. പിന്നെ ഒന്ന് പോയി ഫ്രഷ് ആവുക, അലക്കാനുള്ളതൊന്ന് അലക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ പണി. ഈ ഒരു വഴി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. രാത്രി നമ്മൾ കുറച്ചിത്തിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകല് നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും കേട്ടോ. നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും. ഇനിയിപ്പോ ഫ്രീ ആയിട്ട് സിനിമ കണ്ടിരിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അതിനും സമയം ഉണ്ടാവും കേട്ടോ. രാത്രി നമ്മൾ കുറച്ച് സമയം മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഇഷ്ടം പോലെ സമയം കിട്ടും. പിന്നെ നമ്മൾ നൈറ്റ് ഈ പണികളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നല്ല ബഹളം വെക്കുന്ന എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉറങ്ങുന്നതിന് മുമ്പേ, അതായത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഉറങ്ങുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. പാത്രമൊക്കെ കഴുകാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വെക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് അടുത്ത് ഇപ്പം നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് കൊടുന്നിടും, അതല്ലെങ്കിൽ തുടയ്ക്കണ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിയിട്ട് വീട് വഴുക്കാവും. അപ്പം നമുക്ക് രാത്രി ഈ ഒരു പണി ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരിക്കില്ല.
എന്നാൽ നമ്മൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഈ ഒരു ക്ലീനിങ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എന്നും ഈ ഒരു ക്ലീനിങ് ചെയ്യാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ലൊരു മോട്ടിവേഷൻ ആയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പം നൈറ്റ് ആയിക്കോട്ടെ മോർണിംഗ് ആയിക്കോട്ടെ ഇങ്ങനെ അടിച്ചു വാരി തുടച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീടിനൊക്കെ ഒരു നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. ഒരു വീടിന് വേണ്ട നല്ലൊരു ശീലം കൂടിയാണ് ഈ അടിച്ചു വാരി തുടയ്ക്കൽ കേട്ടോ. ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെ ഇതിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ എൻ്റെ കിച്ചണും ഹോളും റൂമും ഒക്കെ അടിച്ചു വാരി തുടച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും ബൈ.